ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുറച്ച് നേരത്തെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. വേറെ ഒന്നുമില്ല, നമുക്ക് ഉസ്താദിൻ്റെ ചിലവുണ്ട്. നമ്മുടെ എന്താ പറയുക, നോമ്പിൻ്റെ തലേ ദിവസമാണ്. അങ്ങനെ കുറേ തിരക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ വരിക നമ്മുടെ റമദാനിലായിരിക്കും. അതിൻ്റെ തൊട്ട് മുമ്പുള്ളൊരു വ്ളോഗാണ് കേട്ടത്. അപ്പോൾ നമ്മളിത് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാനുള്ള തിരക്കിലാണ്. അപ്പം രാവിലത്തെ ചായയുടെ കടി വേണ്ട കേട്ടോ ഉസ്താദിന്. ആകെ ഒരു ഉസ്താദേ ഉള്ളൂ. ഉച്ചക്കും രാത്രിയും പിന്നെ അത്താഴത്തിനുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ രാവിലെ എന്താ പറയുക, റവ ഉപ്മാവൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് റവയൊക്കെ വാങ്ങാൻ വേണ്ടി പറഞ്ഞയച്ചു. ഓരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ റവക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റവ ഉപ്മാവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പെട്ടെന്ന് കാണാം. ആദ്യം നമ്മളൊരു ചട്ടിയിൽ റവ വറുത്തെടുക്കുക. വറുത്ത റവയാണ് വാങ്ങിയിട്ടുള്ളത്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല, വറുത്തിട്ടില്ലല്ലോ എന്നൊരു മൈൻഡ് ഉണ്ടാവേ. അങ്ങനെ പെട്ടെന്നൊന്ന് വറുത്തെടുത്തിട്ട് നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഈ ഒരു ചട്ടി ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ. പക്ഷെ ഇതിൽ എന്തുണ്ടാക്കാനും ഭയങ്കര ഈസിയാണ്. ചിക്കൻ കറിയോ ആ ചിക്കൻ കറി എന്നല്ല, എന്ത് ഹെവി ആയിട്ടുള്ളതും ലൈറ്റ് ആയിട്ടുള്ളതും ഈ ഒരു ചട്ടിയിൽ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ മാക്സിമം എല്ലാം കുക്ക് ചെയ്യാൻ നോക്കാറുണ്ട് ഇതിൽ. അങ്ങനെ നമ്മൾ ചട്ടി ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണയും പിന്നെ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ കുറച്ച് ഉഴുന്ന് ഉഴുന്ന് പരിപ്പിട്ട് പൊട്ടിക്കുക. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനിലാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വറുത്ത് ഇങ്ങനെ ഒരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും അതേപോലെ തന്നെ ഇഞ്ചി അരിഞ്ഞതും കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ നന്നായിട്ടൊന്ന് കരിയാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കിയതിന് ശേഷം നമ്മളതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഒരുപാട് എരിവ് ആവശ്യമില്ലെങ്കിൽ മുളകൊക്കെ ഒന്ന് കുറച്ചിടുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെല്ലുള്ളിയും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നമ്മൾ കുക്കാവുന്ന നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ റവയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ജസ്റ്റ് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ബാക്കി നമ്മുടെ വെള്ളത്തിൽ കിടന്ന് വെന്തോളും. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഒന്നര കപ്പ് റവക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഇത് അടിപൊളിയായിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പും ഒന്ന് ഒരു പൊടിക്ക് കയറി നിൽക്കുന്ന രീതിയിൽ വേണം ഇടാൻ വേണ്ടിയിട്ട്. എന്ന് കരുതിയിട്ട് ഒരുപാട് അധികമായി കഴിഞ്ഞാൽ കുളമാവും. അപ്പോൾ നമ്മളിത് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കിന് നമുക്ക് നമ്മുടെ റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ റവ ഇടുന്ന സമയത്ത് എന്താ പറയുക, നിർത്താതെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. തീ കുറച്ച് കുറവാക്കി വെക്കുക. അപ്പം ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കട്ടൊന്നും പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പം നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കുക, റവ ഇങ്ങനെ മേലെ നിന്ന് കൊട്ടിക്കൊണ്ടിരിക്കുക. രണ്ട് കൈ കൊണ്ടായിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിതിങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം അധികമായിട്ടുള്ള പോലെ തോന്നും, പക്ഷെ അത് കറക്റ്റാണ്. നമ്മൾ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഈ റവ വറുത്ത് കാരണം പ്ലേറ്റിൽ ഇങ്ങനെ ഒട്ടി പിടിക്കും കേട്ടോ, അല്ലെങ്കിൽ ഒട്ടി പിടിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളത് മുഴുവൻ റവയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ലൂസാണെന്ന് തോന്നും, പക്ഷെ അത് കറക്റ്റാണ്. ഇനി നന്നായിട്ട് റവയൊക്കെ ഒന്ന് കുക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് ഒതുക്കി വെക്കുക കേട്ടോ. നമ്മുടെ ചട്ടിയുടെ സെൻട്രലായിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ആവിയിൽ ഇങ്ങനെ അടച്ചു വെക്കാം. വേറെ ഒന്നും ചെയ്യണ്ട. പിന്നെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി മറിച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള ഉപ്പുമാവ് നമുക്ക് റെഡിയായി കിട്ടും. ഇനി നമുക്കിങ്ങനെ കുഴഞ്ഞുകൊണ്ടാണ് വേണമെന്ന് വേണത് വേണ്ടത് എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം അധികം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഉപ്പുമാവ് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഈ ഉപ്പുമാവ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ കഴിക്കും കേട്ടോ. ഈ ഉപ്പുമാവിലുള്ള ക്യാരറ്റും ഉള്ളിയും എല്ലാം കഴിക്കും. പക്ഷെ സയാൻ അങ്ങനെയല്ല, എല്ലാം പെറുക്കി എടുത്തിട്ട് റവ മാത്രമേ കഴിക്കുള്ളൂ. ആദ്യം ഞാൻ മറ്റേ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് റവ ഉപ്പുമാവ് പേരിനൊന്നും ഉണ്ടാക്കില്ല, അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവരൊന്നും കഴിക്കൂല കേട്ടോ, ഒക്കെ അവിടെ ഇട്ടിട്ട് പോകും. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം ഇവരെല്ലാവരും കഴിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ തന്നെയാണ് കേട്ടോ ഫോളോ ചെയ്യാറ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ ചൂടോടെ നമ്മുടെ ഉപ്പുമാവ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെയാണ് ഞാൻ വിളമ്പി കൊടുക്കുന്നത്, കാരണം നല്ല ചൂടുണ്ട്. ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും ചൂടുണ്ടാവും കുറച്ച് നേരത്തിന്. അപ്പോൾ നമുക്കിത് നമ്മുടെ ഉപ്പുമാവ് നല്ല ടേസ്റ്റിയാണ്, നെയ്യിൻ്റെ ടേസ്റ്റും അണ്ടിപ്പരിപ്പൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഒന്ന് സ്കൂളുണ്ട്, അപ്പം പെട്ടെന്ന് എനിക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് റെഡിയാക്കി കൊടുത്ത് വിടുകയാണ്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആളൊരു മാങ്ങയൊക്കെ ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ചതച്ച് ഒരു പാത്രത്തിലൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ പോണത്, സ്കൂളിൽ നിന്ന് കഴിക്കാനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമായിട്ടോ മാങ്ങ. അപ്പം മാങ്ങയുടെ സീസൺ ആയപ്പം മുതൽ ചെക്കൻ വെറും മാങ്ങയാണ് തിന്നുകൊണ്ടിരിക്കുന്നത്. ഓനക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല മാങ്ങ തിന്നിട്ട്, എന്താ സംഭവം എന്നറിയില്ല. സാധാരണ നമ്മളിങ്ങനെ ഒരുപാട് മാങ്ങയൊക്കെ തിന്നു കഴിഞ്ഞാൽ വയറിനൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം അതൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ഓരോ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉസ്താദിൻ്റെ ചിലവായതുകൊണ്ട് തന്നെ കുറച്ച് ടെൻഷൻ ഉണ്ട്. കാരണം എല്ലാം കറക്റ്റ് ടൈമിന് ഒരാൾ ഉള്ളെങ്കിൽ പോലും കറക്റ്റ് ടൈമിന് എത്തിക്കണമല്ലോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് സയാന് ചോറ് വേണമെന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ചധികം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഉസ്താദിനും പിന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട്. അപ്പോൾ ചോറ് റെഡിയായി, കറിക്കുള്ള പരിപ്പൊക്കെ കഴുകി വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കറിക്കുള്ളതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. കുറച്ച് പുളിങ്ങിയും കൂടെ വെള്ളത്തിലിട്ട് വെക്കുക. ചെറിയ ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ വെന്തപ്പോൾ ഒന്ന് കടഞ്ഞു കൊടുത്തിട്ട് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും മഞ്ഞളും മുളകും ചേർത്ത് വെള്ളം ഒഴിച്ച് വേവിക്കുകയാണ്. കഷ്ണങ്ങൾ പറയുന്നത് വെള്ളരിക്കും കുമ്പളങ്ങയും വാഴയ്ക്കുണ്ട് കേട്ടോ. അതിലുള്ളതെല്ലാം കൂടെ പെറുക്കി അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം ഇത് വേവുന്ന വരെ ടൈമുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തിലാണ് വെക്കണത്. നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ അരച്ചൊഴിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിന് ഉപ്പും എരിവൊക്കെ നോക്കി അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അത് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. ആ സമയം കൊണ്ട് കുറച്ച് മുന്തിരിയൊക്കെ കഴുകി തിന്നാന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമുണ്ട് മുന്തിരി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മുന്തിരി. കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഉമ്മ വന്നത്. ഉസ്താദിൻ്റെ ചിലവായതുകൊണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കാം കേട്ടോ. അവിടെ താത്താരൊക്കെ ഉണ്ട്, എന്നാലും ഉമ്മ ഞാൻ പറഞ്ഞപ്പം വന്നതാണ്. അനിയനും ഉണ്ട്, ചെറിയ അനിയൻ. ഉമ്മ വരുമ്പോൾ അരിയൊക്കെ പൊടിച്ചത് അവിടെ പൊടിച്ചതെന്ന് കുറച്ചെടുത്ത് കൊടുത്തു കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വയ്യാത്തതുകൊണ്ട് അരി കഴുകി പൊടിക്കാൻ നിന്നിട്ടില്ല. അപ്പം അമ്മ പറഞ്ഞു അവിടെ കുറച്ചധികം ഉണ്ട്, അപ്പം അത് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അമ്മക്ക് അരിയൊക്കെ പൊടിപ്പിക്കണം, എല്ലാം സാവധാനമൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ പിന്നെ അമ്മ വന്നു കഴിഞ്ഞപ്പോൾ പണികളൊക്കെ അവിടെ കടന്നു കേട്ടോ. പിന്നെ വിശേഷം പറയലും എന്തൊക്കെ ആധാർ എന്താ പറയുക പുതുക്കാനുണ്ട്, റേഷൻ കാർഡ് അത് ഇതെന്നൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കേട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ മുന്തിരിയും കഴിക്കുന്നുണ്ട്. അപ്പം കുറച്ച് നേരം റെസ്റ്റ് ആവുമല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ വിശേഷങ്ങൾ കുറച്ചധികം നേരം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം പിന്നെ ഉമ്മ വന്നപ്പോൾ എനിക്കൊരു സമാധാനമായിട്ടോ, ഒരാളും കൂടി ഉണ്ടല്ലോ. അല്ലെങ്കിൽ താത്താരാരെങ്കിലൊക്കെ വരും, എന്നാലും അവർക്കും അവിടെ പണികളല്ലേ. അപ്പം എല്ലാം കൂടെ കുഴഞ്ഞു മറിയണ്ടെന്ന് കരുതിട്ടാ അതാണ് ഉമ്മാനും കൂടെ വിളിച്ചത്. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പുളിങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് വീഡിയോയിൽ സ്കിപ്പായി പോയി. നമ്മൾ തേങ്ങയും ചെറിയ ജീരകവും കൂടെ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കുമിളകൾ വരുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഒരുപാട് ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് കറി ഒഴിക്കുകയാണ്. ഈ ഒരു കറി ഞാൻ ആദ്യമായിട്ട് വെക്കുകയാണ് കേട്ടോ ജീവിതത്തിൽ. കാരണം ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊരു കറി. സാധാരണ വേറെ കുമ്പളങ്ങ ഇട്ടിട്ടാണ് വെക്കാറ്. ഇതിപ്പോൾ കുമ്പളങ്ങി വെള്ളരിക്ക് വാഴക്കൊക്കെ ഉണ്ട്, പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുപ്പിൽ കുറച്ച് എന്താ പറയുക ഉപ്പേരി വേവിക്കാൻ വേണ്ടി വെക്കാന്ന് കരുതി വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയ ഉള്ളിയും തൂമിക്കാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചേന ഉപ്പേരിയാണ് നമ്മൾ വെക്കാൻ പോണത്. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഉപ്പേരി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ പയറും വെക്കും, കൈപ്പക്കൊക്കെ വെക്കുവേ. അപ്പോൾ നമ്മൾ കുറച്ച് ചേനയൊക്കെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പാകത്തിനുള്ളത്. പിന്നെ ചേനയും ഞാനും തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിലൊക്കെ വരും. അതുകൊണ്ട് ഞാൻ വേവാത ഭാഗത്തേ പോവാറില്ല. അപ്പം ഉമ്മയുണ്ട് കേട്ടോ ചേനയൊക്കെ കട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഉമ്മ മീൻ നേരാക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആമൂറാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള മീനാണ്. പക്ഷെ ഇപ്പൊക്കെ ഈ ഒരു ടേസ്റ്റൊന്നും ഇഷ്ടമാവണില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അങ്ങനെ ഇസും ഉമ്മിയും ഉമ്മിയും കൂടെ മീനൊക്കെ നേരാക്കി. തണക്ക് ഇയാളും ഉണ്ട് കേട്ടോ. ഇസുവിന് ഈ പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഈ പൂച്ചനെ കണ്ടിരുന്ന നേരെ കണ്ടിടാ, ഓനിക്കിതിനെ വളർത്തണം എന്ന് പറഞ്ഞിട്ട് നടക്കണ്ടോനെ. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞു. ഇപ്പം ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അടിച്ചു വാരി തുടച്ചു. പിന്നെ തിരുമ്പാനുള്ളതൊക്കെ മേമാര് രാവിലെ പുഴയിൽ പോയപ്പോൾ എൻ്റെ എടുത്തിട്ട് പോയിട്ടോ, ഒരു തിരുമ്പാന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ പണികളൊക്കെ എന്താ പറയുക, എല്ലാവരും ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. പണികൾ എന്തെങ്കിലും ഇനിയിപ്പോൾ വയ്യെങ്കിലും നമുക്ക് ഫുഡൊന്നും ഉണ്ടാക്കണ്ട, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് വാങ്ങി കഴിക്കാം, അതിനൊന്നും ഇവിടെ വലിയ പ്രശ്നമില്ല. അപ്പം നമ്മൾ തിരുമ്പാളത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു പണിയാണ് കേട്ടോ ബാക്കിയുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് വേഗം തുടച്ചെടുക്കുകയാണ്. ഉമ്മാൻ്റെ മീൻ നേരാക്കലൊക്കെ കഴിയുമ്പോഴത്തേന് നമ്മുടെ തുടക്കൽ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ സിറ്റൗട്ടൊന്ന് കാര്യമായിട്ട് തന്നെ തുടക്കണം, കാരണം ഫുള്ള് പൊടിയാണ്. ഈ റോഡ് റോഡിൽ റോട്ടിൽ നിന്നുള്ള പൊടി ഫുള്ള് ഈ സിറ്റൗട്ടിൽ കാണിട്ട് വരുന്നത്. അപ്പോൾ ഡെയിലി തുടക്കുമ്പോൾ നല്ല മലക്കാണ്, ഭയങ്കര പൊടിയും ചളിയൊക്കെയാണ്. പിന്നെ കുട്ടികളെ ഭാഗം ഓരും ചവിട്ടി കുത്തും, അങ്ങോട്ട് ഓടലും ഇങ്ങോട്ട് ഓടലൊക്കെയാണ് കേട്ടോ. അപ്പം ആളില്ല ആളില്ലാത്ത സമയത്തും ഇവിടെ ആരും കളിക്കാനൊന്നും ഉണ്ടാവില്ല അല്ലാതെ. പക്ഷെ ഇപ്പൊ ഞാൻ ഉള്ളതുകൊണ്ട് മക്കളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ സിറ്റൗട്ട് ഡെയിലി കാര്യമായിട്ട് തുടക്കണേ. പിന്നെ ഈ ചെടി ഇതുവരെ വാടിയിട്ടില്ല കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഞാൻ അല്ലാത്തതുകൊണ്ട് വെള്ളമൊന്നും കിട്ടാറില്ലെങ്കിലും അത് അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു പണിയെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കോൺക്രീറ്റ് ഇട്ട ഭാഗം ഒന്ന് പൈപ്പും വെള്ളമൊക്കെ ഒന്ന് ഉപയോഗിച്ച് കഴുകുക എന്നുള്ളതാണ്. ഇതും ഈ പറഞ്ഞ പോലെ ഡെയിലി കഴുകണം കേട്ടോ. അപ്പൊ ഡെയിലി ചവിട്ടി കുത്തി ചളിയാക്കാറുണ്ട്. ഇത് ഇടുന്നതിന് മുന്നേ എനിക്കിതൊരു പണിയല്ലായിരുന്നു. ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അത് കഴുകുക എന്നുള്ളത് ഒരു പണിയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം കോൺക്രീറ്റ് എത്ര കഴുകിയാലും പിന്നെയും പെട്ടെന്ന് ചളിയാവും. കഴുകി കൈയെടുത്താൽ തന്നെ ചവിട്ടി അപ്പം ചളിയാവും. അപ്പം അതവിടെ ഒന്ന് നന്നായിട്ട് നമ്മുടെ പൈപ്പൊക്കെ വെച്ചിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ ചെടികളൊക്കെ വെക്കണം എന്ന് വിചാരിച്ചിട്ടൊരു പ്ലാനൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഇനി എന്തായാലും നമ്മുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് റിലാക്സായി സെറ്റായിട്ടുണ്ട് ആ പണികളൊക്കെ നടക്കുന്നു നടക്കുള്ളൂ. അങ്ങനെ സിറ്റൗട്ട് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ സിറ്റൗട്ടാണ് തുടക്കുക എപ്പോഴും ഡെയിലി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അകം തുടച്ച് അടുക്കള വഴിയാണ് ഇറങ്ങാറ്. അതാണ് എൻ്റെ ഒരു എന്താ പറയുക ശൈലി. അങ്ങനെ നമ്മൾ സിറ്റൗട്ട് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി
ഇതിലൊക്കെ ഉപ്പുണ്ട്.
ആ.
അനക്ക് ഉപ്പൊക്കെ നോക്കാന്.
ആ. ഒരു ഉപ്പുണ്ട്.
ഇസുമ്മയും കൂടെ മീനൊക്കെ മസാല തേക്കാണ് കേട്ടോ. അപ്പൊ നമ്മള് എന്താ പറയാ, ആമൂറ് കുറച്ചു നേരം ഇങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ചാലേ ഉപ്പൊക്കെ പിടിക്കുള്ളൂ. നേരെ കുറച്ച് കഷ്ണമുള്ള ഒരു ടൈപ്പ് മീറ്റ് അധികമുള്ള ഒരു ടൈപ്പ് മീനാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആമൂറ് മസാല തേക്കണ തിരക്കിലാണ് ഉമ്മ. ഇനി നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുക അല്ലെങ്കിൽ പുറത്ത് വെക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ നമുക്കിപ്പോ പെട്ടെന്ന് എടുക്കാനുള്ളതാണ്. അപ്പോഴേക്കും ഇസു ആ ചെമ്പട്ടിയിലുള്ള വെള്ളം ഒഴിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് അത് അതിൽ കൊട്ടിയില്ല. അങ്ങനെ അതൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ കഞ്ഞി കുടിക്കുകയാണ് മൂന്നുപേരും കൂടെ. ഉമ്മ ഉള്ളപ്പോ പിന്നെ ഒരു കഞ്ഞി കൂടി ഒരു ശീലമാണ് കേട്ടോ. ഉമ്മാക്ക് കഞ്ഞി കുടിക്കല് ഒരു ശീലമാണ്. അപ്പൊ പിന്നെ നമ്മളങ്ങനെ കുടിച്ചു. ഇസുവിന് ഒരു ചെറിയ പനി വരുന്നുണ്ട്. അങ്ങനെ മടി കിടന്ന് ഉറങ്ങാനുള്ള പരിപാടിയാണ്. അങ്ങനെ മീനൊക്കെ പൊരിക്കല് പപ്പടം പൊരിക്കലൊക്കെ കഴിഞ്ഞു. ഉസ്താദിനുള്ളതൊക്കെ പാക്കറ്റ് എന്നാ പറയുന്നത് പാത്രത്തിലാക്കിയിട്ട് ഹർഷാക്ക് ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ അത് കൊണ്ടുപോയി കൊടുത്തിട്ടോ. അപ്പം മദ്രസ ഇല്ലാത്തതുകൊണ്ട് കുട്ടികളൊന്നും കൊടുന്നില്ല, നമ്മൾ തന്നെ പോയി വാങ്ങും കൊണ്ടുപോയി കൊടുക്കുകയൊക്കെ വേണം. അങ്ങനെ ഹർഷാക്ക് ഇതേ ഫുഡ് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇനി ഹർഷാക്ക് റിട്ടേൺ വന്നിട്ട് വേണം നമുക്ക് കഴിക്കാൻ. ഇനിയിപ്പോൾ രാത്രിക്കുള്ള ഫുഡും ഇതേപോലെ തന്നെ കൊണ്ടുപോയി കൊടുക്കാൻ കേട്ടോ. പിന്നെ അത്താഴത്തിനുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഹർഷാക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ച് കഴിക്കുകയാണ്. അപ്പോൾ അച്ചാറും ഉപ്പേരി മീനും പപ്പടവും ചാറും ചോറൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു വൈകുന്നേരമൊക്കെ ആയപ്പം ഒരു മൂന്ന് മണിക്ക് ശേഷം ഇസുനയുടെ ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. അതേ എൻ്റെ നിഴൽ, എൻ്റെ നിഴലാണ് കേസ് ഇത്. അങ്ങനെ നമ്മൾ എന്നെ വീഡിയോ എടുക്കാറില്ല, അതുകൊണ്ടാണ് ഞാൻ നിഴൽ വീഡിയോ എടുത്തത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. ചെപ്ശേരിയുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവാണ്. ഇസുവിന് ഭയങ്കര ചുമ പനി ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അധികം ഉണ്ടാന്ന് കരുതി അവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. കുറച്ചു നേരം പോസ്റ്റായിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡോക്ടറെ കാണിച്ചു, മരുന്നൊക്കെ വാങ്ങി, ഒരു ബേക്കറി കയറി ഒരു പപ്സും ലൈമും കഴിച്ചിട്ടോ. വേറെ എന്ത് വേണമെങ്കിലും പറയാൻ പറഞ്ഞു, പക്ഷെ എനിക്കിപ്പോൾ പപ്സ് കഴിക്കാനാണ് തോന്നിയത്. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം, ഫ്രണ്ട്സിനെ ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ലാ നല്ല വ്ളോഗുമായിട്ട് ഇനി വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.